എല്ലാവർക്കും നമസ്കാരം. നിലവാരം കുറഞ്ഞ ആളുകളുടെ കുറച്ച് സ്വഭാവങ്ങളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സാമ്പത്തികവും വിദ്യാഭ്യാസവും എല്ലാം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. ചില ആളുകൾക്ക് ഒട്ടും നിലവാരമുണ്ടായിരിക്കില്ല. വളരെ ലോ ക്വാളിറ്റിയിലുള്ള പെരുമാറ്റമായിരിക്കും ഇവർ കാണിക്കുക. ഇവരുടെ കുറച്ച് ശീലങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് ഒരാളുടെ പെരുമാറ്റം അയാളുടെ ശീലങ്ങളും കണ്ടിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരാൾ ഹൈ ക്വാളിറ്റിയിലുള്ള ആളാണോ ലോ ക്വാളിറ്റിയിലുള്ള ആളാണോ എന്ന്. ഇപ്പം നിലവാരം കുറഞ്ഞ ആളുകളുടെ കുറച്ച് ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ആദ്യം വരുന്നതാണ് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ അവർ തയ്യാറാവില്ല, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവർക്ക് ഈ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കേണ്ടി വരും, കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അതിന് ഇവർ തയ്യാറായിരിക്കില്ല. അതുപോലെ തന്നെ പിന്നെ വിമർശനങ്ങളെ ഇവർക്ക് ഭയമാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് അതിനൊന്നും ശരിയായില്ലെങ്കിൽ ഒരുപാട് പേര് കുറ്റം പറയില്ലേ, അതിന് നീ അങ്ങനെ ചെയ്ത് ശരിയായില്ല, ഇങ്ങനെ ചെയ്ത് ശരിയായില്ല എന്നൊക്കെയുള്ള കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ, വിമർശനങ്ങൾ കേൾക്കാനുള്ള ബുദ്ധിമുട്ട് ഇവർക്ക് ഭയങ്കരമായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരൊന്നും ചെയ്യാൻ മെനക്കെടില്ല, ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. ഒന്നും ചെയ്തില്ലെങ്കിൽ ആരും കുറ്റം പറയില്ലല്ലോ എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഇവർക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് അതിലെന്തെങ്കിലും തെറ്റുപറ്റി കഴിഞ്ഞാൽ വേഗം കുറ്റപ്പെടുത്താൻ ഇവർ ചാടി വരികയും ചെയ്യും. ഇവർ നന്നായി വിമർശിക്കും, പക്ഷെ മറ്റുള്ളവരുടെ വിമർശനങ്ങൾ ഏറ്റെടുക്കാൻ തന്നെ വിമർശിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. നിലവാരം കുറഞ്ഞ ആളുകളുടെ മറ്റൊരു സ്വഭാവമാണ് ലാക്ക് ഓഫ് അംബീഷൻ. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നൊക്കെയുള്ള ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. സെൽഫ് ഇംപ്രൂവ്മെൻറ്റിനുള്ള ഒരു ലക്ഷ്യവും ഇവർക്കുണ്ടായിരിക്കില്ല. ഒരു മനുഷ്യനായ അവർക്ക് എപ്പോഴും കുറച്ച് ഷോർട്ട് ടേം ഷോർട്ട് ടേം ഗോൾസും ലോങ് ടേം ഗോൾസും ഉണ്ടായിരിക്കണം. കുറഞ്ഞ സമയത്തിനുള്ളിൽ, ഇപ്പം ഈ രണ്ട് കൊല്ലത്തിനുള്ളിൽ ഞാൻ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യും, ഇല്ലെങ്കിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഞാൻ ഇതൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിപ്പോൾ സാമ്പത്തികമായിട്ടാണെങ്കിലും നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഇത്ര വെയിറ്റ് കുറയ്ക്കുന്നു, അല്ലെങ്കിൽ ഇത്ര വെയിറ്റ് കൂട്ടുന്നോ, ഇങ്ങനെയുള്ള നല്ല ശീലങ്ങൾ ഉണ്ടാക്കുന്നോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ വലിയ കാര്യങ്ങളായിരിക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം, ഇത്ര മാസങ്ങൾക്കുള്ളിൽ ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണം. അപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സിന് കിട്ടണമെങ്കിൽ ഞാൻ ആഴ്ചക്ക് ഇത്ര വീഡിയോ അല്ലെങ്കിൽ മാസത്തിൽ ഇത്ര വീഡിയോ ഞാൻ ചെയ്യേണ്ടി വരും, അപ്ലോഡ് ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ നമ്മളൊരു ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്കുള്ള അടുത്ത പടികൾ നമ്മൾ തുടങ്ങുകയാണ്. പിന്നെ ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആവശ്യമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഒരാളുടെ ജീവിതം ജീവിതത്തിൽ ഗ്രോത്ത് ഉണ്ടാകുന്നത്. അപ്പൊ ഈ ലോ ക്വാളിറ്റിയിലുള്ള ആളുകൾക്ക് ലക്ഷ്യം ഉണ്ടായിരിക്കില്ല, അതുകൊണ്ട് തന്നെ അതിനുള്ള പരിശ്രമം ഉണ്ടായിരിക്കില്ല. പിന്നെ ഈ ലോ ക്വാളിറ്റി ആളുകൾക്കുള്ള എല്ലാവർക്കും കോമൺ ആയി കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഡിസ്റെസ്പെക്ട്. മറ്റുള്ളവരെ ബഹുമാനമില്ലായ്മ, എല്ലാവരുടെ അടുത്തും ഒരു പുച്ഛമായിരിക്കും, താൻ മാത്രം മികച്ചത്, മറ്റുള്ളവരൊക്കെ വളരെ മോശപ്പെട്ട ആളുകൾ എന്നുള്ള ഒരു ഭാവമായിരിക്കും ഇവർക്കുണ്ടായിരിക്കുക. അങ്ങനെ ഒരു ചിന്താഗതിയായിരിക്കും. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ അവർ മോശമാണെന്ന് പറയുമ്പോൾ ഇവർക്ക് ഇങ്ങനെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടായിരിക്കും, താൻ നല്ലതാണ് എന്നൊരു ചിന്ത വരും. മറ്റുള്ളവരെ മോശമാക്കി കാണിച്ചു കഴിഞ്ഞാൽ താൻ നല്ലതാവും എന്നുള്ള ഒരു ചിന്തയുള്ള ആളുകളാണ് ഈ ലോ സെൽഫ് എസ്റ്റീമുള്ള ആളുകൾ. അപ്പൊ അതിനുവേണ്ടിയാണ് ഇവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്. തരം കിട്ടുമ്പോഴൊക്കെ മറ്റുള്ളവരെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കും. പിന്നെയുള്ള ഒരു സ്വഭാവമാണ് പുവർ ലിസണിങ് സ്കിൽ. ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അത് മൊത്തമായി കേട്ടിരിക്കാനുള്ള ഒരു ക്ഷമ ഇവർക്കുണ്ടായിരിക്കില്ല. കേൾക്കുക എന്ന് മാത്രമല്ല, അത് മനസ്സിലാക്കാനുമുള്ള ക്ഷമ ഉണ്ടായിരിക്കില്ല. ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴേക്ക് തന്നെ ഇവർ അതിൻ്റെ ഇടയിൽ കയറി ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇവരുടെ കാര്യങ്ങൾ പറയാൻ തുടങ്ങും. അവർ പറയുന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക എന്നുള്ളതിന് പകരം തൻ്റെ പോയിന്റ് വെക്കുക എന്നുള്ളതായിരിക്കും ഇവരുടെ ഉള്ളിലുള്ള ആ ചിന്താഗതി. അതുപോലെ തന്നെ ഇവർക്കുള്ളൊരു സ്വഭാവമാണ് ഇന്നബിലിറ്റി ടു എക്സ്പ്രസ് ഇമോഷൻസ്. ഇവരുടെ വികാരങ്ങൾ എന്താണെന്ന് എക്സ്പ്രസ് ചെയ്യാൻ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം കരച്ചിൽ വന്നാൽ കരയാനോ, ഇല്ലെങ്കിൽ പേടി ഉണ്ടെങ്കിൽ അത് പറയാനോ, ഇവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് പറയാൻ ഇവർക്ക് മടിയാണ്. അപ്പോൾ ഇവർ സൊസൈറ്റി എന്ത് കരുതും എന്ന് ചിന്തിക്കും. ഇപ്പോൾ ഞാനിങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് കരുതും എന്നുള്ള ടെൻഷൻ കാരണമാണ് ഇവർ ഇവരുടെ ഇൻസെക്യൂരിറ്റീസ് ഒന്നും പുറത്ത് പറയില്ല. ഇവരുടെ ഇമോഷൻസ് കൃത്യമായി പ്രകടിപ്പിക്കില്ല. ഇവർ അധികവും ദേഷ്യം കാണിക്കുക, മറ്റുള്ളവരോട് ഷൗട്ട് ചെയ്യുക, അതൊക്കെ ആയിരിക്കും ഇവർ ചെയ്യേണ്ടായിരിക്കുക. ഇവരുടെ പ്രശ്നം എന്താണ് എന്ന് പറയാൻ ഇവർക്ക് കഴിയില്ല. ഇവരുടെ വികാരം എക്സ്പ്രസ് ചെയ്യാൻ ഇവർക്ക് കഴിയില്ല. നിലവാരം കുറഞ്ഞ ആളുകളുടെ ഒരു സ്വഭാവമാണ് കോൺസ്റ്റന്റ് ആയിട്ടുള്ള നെഗറ്റിവിറ്റി. എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കണ്ടുപിടിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്തെങ്കിലും മോശം കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഉടനെ അതോടെ ലോകം അവസാനിച്ചു എന്നുള്ള രീതിയിൽ പറയും. വളരെ നിസ്സാരമായി പറയുകയാണെങ്കിൽ ചിലർ പറയാറില്ലേ, കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇനി ഇന്ന് കറണ്ട് നോക്കണ്ട, ഇനി ഇന്ന് കറണ്ട് വരില്ല എന്ന് പറയില്ലേ. ചിലപ്പോൾ അടുത്ത സെക്കൻഡിൽ തന്നെ കറണ്ട് വരികയായിരിക്കും. എന്നാൽ ഇവർ ഇങ്ങനെ പറയും. അതാണ് ഇവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ മോശം, എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കാണണം എല്ലാ കാര്യങ്ങളിലും. പിന്നെ ഇതേപോലെയുള്ള ആളുകൾ കണ്ടുവരുന്ന ഒരു കോമൺ ആയിട്ടുള്ള സ്വഭാവമാണ് ഡിസോണസ്റ്റി. ഇവരുടെ വിചാരം ഓണസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുണ പറയാതിരിക്കുക എന്നുള്ളതാണ്. ഓണസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുണ പറയാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, സത്യം പറയുക എന്നുള്ളൊരു സംഭവം കൂടിയുണ്ട്. ഒരു റിലേഷൻഷിപ്പിൽ ജെനുവിൻ ആയിരിക്കുക, ഓതന്റിക് ആയിരിക്കുക, ട്രാൻസ്പെറൻ്റ് ആയിരിക്കുക എന്നുള്ളതൊക്കെ ഈ ഓണസ്റ്റിയിൽ വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതില്ലാത്തത് കൊണ്ട് തന്നെ ഈ ലോ ക്വാളിറ്റി പീപ്പിളിൻ്റെ, ഈ നിലവാരം കുറഞ്ഞ ആളുകളുടെ റിലേഷൻഷിപ്പും വളരെ മോശമായിരിക്കും. ഇവർക്ക് അതിനുള്ള കഴിവുണ്ടായിരിക്കില്ല. നല്ലൊരു ബന്ധം വളർത്തിയെടുക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ഇവരെപ്പോഴും ഇവരുടെ ചുറ്റുപാടുകളെ മോശം പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് നല്ല ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായില്ല, അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി എന്താ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു മാതാപിതാക്കൾ ചെയ്തത് പോരാ എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യുകയും അതിനെപ്പറ്റി എപ്പോഴും ഇവർ കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. നിങ്ങൾ ചെയ്തത് പോരാ, എന്നെ നേരെ നോക്കിയില്ല, എനിക്ക് ഇത് അത്രയും വേണ്ടത് ചെയ്തില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ഇവരാ സ്ഥാനത്ത് വരുമ്പോൾ, ഇവരൊരു പാരൻ്റ് ആകുമ്പോൾ തൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, തനിക്ക് എന്തൊക്കെയാണോ ലാക്ക് ചെയ്തത് അതെല്ലാം താൻ ചെയ്യണം, അങ്ങനെ ഒരു ചിന്ത ഇവർക്കുണ്ടായിരിക്കില്ല. ഇവർ ഒരു പാരൻ്റ് എന്ന രീതിയിലും അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ എന്ന രീതിയിലൊക്കെ വളരെ പരാജയമായിരിക്കും. പക്ഷേ എങ്കിലും ഇവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അച്ഛനും അമ്മേനെ ആണെങ്കിലും പാർട്ട്ണറെ ആണെങ്കിലും സിബ്ലിങ്സിനെ ആണെങ്കിലും ബന്ധുക്കളെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവരത് ചെയ്തില്ല, ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ സഹായിച്ചില്ല എന്നൊക്കെ പറയും. എന്നാൽ താൻ എന്തെങ്കിലും ചെയ്തോ, താൻ ആരെങ്കിലുമൊക്കെ സഹായിച്ചോ, അങ്ങനെ സ്വയം ഒരു വിലയിരുത്തലിന് ഇവർ തയ്യാറാവുകയുമില്ല. എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാനും അവരെ ഉപദേശിക്കാനും അവരെ ജഡ്ജ് ചെയ്യാനും ഒക്കെയാണ് ഇവർ സമയം കണ്ടെത്തുക.